Hello, welcome to Saji's Flavour Tale. ഇന്ന് നല്ലൊരു കുക്കീസ് ഉണ്ടാക്കുകയാണ്. കുക്കീസിന് വേണ്ടി ഇതാ നമ്മൾ അര കപ്പ് ഷുഗർ, പഞ്ചസാര, 3-4 ഏലക്ക ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്ത ഷുഗർ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് ഇതേ നമ്മൾ അര കപ്പ് കോക്കനട്ട് ഓയിൽ, നല്ല ഫ്രഷ് കോക്കനട്ട് ഓയിൽ തന്നെ കൊടുക്കണം കേട്ടോ. അതിൽ നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാര നന്നായിട്ട് അലിയിച്ചെടുക്കണം, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നല്ല ആട്ടപ്പൊടി ഒരു മുക്കാൽ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് അരിച്ചെടുത്തത് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു കപ്പ് ആട്ടപ്പൊടി, ഹോൾ വീറ്റ് ഫ്ലോറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ആട്ടപ്പൊടി നന്നായിട്ട് അരിച്ചെടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ബേക്കിംഗ് പൗഡർ നന്നായി മിക്സാക്കി എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അത് നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സർ ഉണ്ടല്ലോ, അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കോക്കനട്ട് ഒരു കപ്പ് ഗ്രേറ്റഡ് ഫ്രഷ് കോക്കനട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഡെസിക്കേറ്റഡ് അല്ല, ഫ്രഷ് കോക്കനട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൽ നന്നായിട്ട് മിക്സാക്കി ഒന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതിനുശേഷം നമ്മൾ അരിച്ച് വെച്ച ആട്ടപ്പൊടി നന്നായിട്ട് മിക്സി ചേർക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്താൽ നമുക്ക് നല്ലൊരു തിക്കിൽ നല്ലൊരു മിക്സർ കിട്ടും കേട്ടോ. ഇതിൽ നമ്മൾ ചെറിയ ചെറിയ ഒരേപോലെയുള്ള ബോൾ പിടിച്ച് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കുക്കീസിൻ്റെ രൂപം നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. നിങ്ങൾക്ക് അച്ചുണ്ടെങ്കിൽ അച്ചിൽ ഉപയോഗിക്കും. ഞാനിവിടെ ഒരു ഫോർക്ക് ഉപയോഗിച്ചൊന്ന് ഷേപ്പാക്കി ഒരു കാഷ്നട്ട് വെക്കുകയാണ് കേട്ടോ. കാഷ്നട്ടിൻ്റെ ഒരു ചെറിയ ചെറിയ പീസുകൾ മാത്രം എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സിമ്പിളാണ് നമ്മുടെ കുക്കീസ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. Please subscribe and share. അപ്പോൾ നമ്മൾ ഒരു 18 മിനിറ്റ് 180 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഓവനിൽ വെച്ച് എടുക്കണം കേട്ടോ നമ്മുടെ കുക്കീസ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാവും. നല്ലൊരു കുക്കീസാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. കുക്കീസ് നമുക്ക് പുറത്തെടുക്കാം. കുക്കീസ് നമ്മളൊന്ന് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കീസ് നല്ല ഹാർഡായിട്ട് കിട്ടും, നല്ല ക്രിസ്പിയാണ്, ക്രഞ്ചിയാണ്. Okay, enjoy. Thank you. Saji's Flavour Tale. Bye.